എൻ്റെ പേര് ലിസമ്മ വർക്കി, എൻ്റെ വീട് എടത്വ. ഞാനിവിടെ സമർപ്പണ പ്രാർത്ഥനയിൽ പങ്കുകൊണ്ടതിൻ്റെ ഫലമായി എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. എൻ്റെ ജീവിത പങ്കാളിക്ക് സ്ട്രോക്ക് വന്ന് വലതുവശത്തിന് ബലക്ഷയക്കുറവുണ്ടായി. ഞാനിവിടെ സമർപ്പണ പ്രാർത്ഥനയിൽ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇപ്പോൾ ശരീരത്തിന് ബലമുണ്ടാകുകയും ഡ്രൈവിങ് ചെയ്യാനുള്ള കൃപയും ഐ എം എസ് അമ്മ ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിച്ചു. രണ്ടാമതായി എൻ്റെ മകനും ജീവിത പങ്കാളിയും മിണ്ടാതെ ഇരുന്നു. ഞാനിവിടെ വന്ന് അമ്മയോട് ഐ എം എസ് അമ്മയുടെ പെട്ടിയിൽ എഴുതി ഇടുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ഇന്നവർ സ്നേഹത്തിൽ കഴിയുന്നു. മൂന്നാമതായി അത് ഞങ്ങളുടെ അതിന് നിൽക്കുന്ന പറമ്പിലോ പറമ്പുകാരൻ്റെ ഒരു ആഞ്ഞിലിയും എലഞ്ഞിയും ഞങ്ങളുടെ പറമ്പിലോട്ട് നിൽക്കുകയായിരുന്നു. ഞങ്ങൾ ഒരു വട്ടം പറഞ്ഞു അത് വെട്ടിത്തരണമെന്ന്. പുള്ളി വെട്ടിത്തരികയില്ലെന്ന് ഞങ്ങളോട് പറഞ്ഞു. അത് പിന്നെ ഞങ്ങൾ ആ പുള്ളിക്കാരനോട് യാതൊരു കാര്യവും മിണ്ടിയില്ല. ഞാനിവിടെ വന്ന് ഐ എം എസ് അമ്മയുടെ നടയിൽ എഴുതി പലവട്ടം എഴുതിയിടുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി രണ്ട് മാസം കഴിഞ്ഞപ്പോൾ പുള്ളി ഒരക്ഷരം പോലും മിണ്ടാതെ അത് ഞങ്ങളുടെ പറമ്പിൽ നിന്ന് വെട്ടി മാറ്റുകയും ചെയ്തു. അതും അമ്മ ഐ എം എസ് അമ്മയുടെ ഒരു പ്രത്യേക അനുഗ്രഹമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു ഒന്നര ലക്ഷം രൂപയുടെ സ്വർണ്ണപ്പണയം ഇരിപ്പുണ്ടായിരുന്നു. അതിൻ്റെ കാലാവധിയെല്ലാം കഴിഞ്ഞു ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഐ എം എസ് അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ ഈ പണയനെടുക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ അമ്മേന്ന്. ഞാൻ എൻ്റെ സഹോദരിയുടെ മകനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു പണയൻ ഇരിപ്പുണ്ടെന്ന് മാത്രം പറഞ്ഞു. എന്നാൽ പിറ്റേ ആഴ്ച ആ മകൻ ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഒരു ലക്ഷം രൂപ തരികയും ആ പണയനെടുക്കാനുള്ള കൃപയും ചെയ്തു. ഇതുവരെയും ആ പൈസ കൊടുക്കുവാനൊത്തിട്ടില്ല, ചോദിച്ചിട്ടുമില്ല. ഞാൻ ഹൃദയ അഭിഷേക ധ്യാനം കൂടി ഇരുന്നപ്പോൾ എനിക്ക് സ്കിൻ അലർജി ഉണ്ടായി. അന്ന് ഞാൻ ആ ധ്യാനം കൂടുമ്പോൾ എനിക്ക് അന്ന് ഡോക്ടർ പറഞ്ഞു ബയോപ്സിൻ എടുക്കണമെന്ന്. ഞാൻ ഈ ധ്യാനം കൂടി ഇരിക്കെ ചെയ്ത ലാസ്റ്റ് ദിവസം ഈ ഭവനത്തിൽ നിന്ന് തന്നെ ഞാൻ ബയോപ്സിന് പോയി. ആ, അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എന്നാൽ അമ്മയുടെ നടയിൽ ചെന്ന് പ്രാർത്ഥിക്കുകയും ഇവിടെ ബ്രദർമാരെ കണ്ടും പ്രശാന്തനെ കണ്ടും പറഞ്ഞിട്ട് ഞങ്ങൾ ബയോപ്സിന് പോയി. അവിടെ ചെന്നു ബയോപ്സിൻ്റെ റിസൾട്ട് വന്നപ്പോൾ യാതൊരു കുഴപ്പവുമില്ല, ഡോക്ടർ വിചാരിച്ചതുപോലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. ആ, ഇതിൻ്റെ എല്ലാം തന്ന അനുഗ്രഹങ്ങൾക്ക് ഐ എം എസ് അമ്മയ്ക്കും തിരുക്കുമാരനും കോടാകോടി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു.